നമസ്കാരം. കേരള സംസ്ഥാന സർക്കാരിന്റെ വനിതാ ശിശു വികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന പോഷക മാസാചരണ പദ്ധതിയായ പോഷൻ മാ 2024-ന്റെ സമാപനത്തിന്റെ ഭാഗമായി കോതമംഗലം അഡീഷണൽ ICDSന്റെ നേതൃത്വത്തിൽ നേര്യമംഗലം പ്രൈമറി ഹെൽത്ത് സെന്ററിൽ വെച്ച് പ്രോജക്ട് തല പോഷൻ മാ പരിപാടി സംഘടിപ്പിച്ചു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം ചെയ്തു. CDPO Jisha Joseph സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോമി തെക്കേക്കര, ബ്ലോക്ക് മെമ്പർമാരായ PM Kannan, Kunjumon എന്നിവരും കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർമാരായ TH Naushad, Usha Shivan, Kavalangad ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സൈജന്റ് ചാക്കോ, മുൻ വൈസ് പ്രസിഡന്റ് ജിൻസിയ ബിജു, രാജേഷ് കുഞ്ഞുമോൻ, ICDS supervisor Rohini എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുകയുണ്ടായി. ചടങ്ങിൽ പോഷകാഹാര പ്രദർശനവും അംഗൻവാടി പ്രവർത്തകരുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് ICDS supervisor രാജി N Nair യോഗത്തിൽ നന്ദി പ്രകാശിപ്പിച്ചു.
പോഷൻ മാ എക്സിബിഷനോടനുബന്ധിച്ച് നമ്മുടെ കവളങ്ങാട് പഞ്ചായത്തിൽ വെച്ച് ഇങ്ങനൊരു എക്സിബിഷൻ കഴിഞ്ഞ വർഷവും സംഘടിപ്പിച്ചു. ഈ വർഷവും സംഘടിപ്പിക്കാൻ നമ്മുടെ ലോക്കൽ ICDS താല്പര്യം കാണിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ഇന്നത്തെ ഈ സമൂഹത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മൾ ഉൾപ്പെടെയുള്ളത് ആ തലമുറ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്, വളരെ വേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം മക്കൾ പോലും ഈ വീട്ടിൽ ഇങ്ങനെയുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് കഴിക്കാതെ നമ്മുടെ ഞാൻ ആദ്യം പറഞ്ഞ പോലുള്ള ഭക്ഷണങ്ങളുടെ പുറകെ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ അനുദിനം രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, അനാരോഗ്യമുള്ള ഒരു തലമുറ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ ബോധവൽക്കരിക്കുന്നതിനും ഇതിന്റെ ഗുണങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള എക്സിബിഷനുകൾ നടത്തപ്പെടുന്നത്.
ഫാസ്റ്റ് ഫുഡ് ജീവിതത്തിലേക്ക് മാറി നമ്മളെല്ലാവരും രോഗികളായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ, ആശുപത്രിയിൽ പോകാത്തവരോ മരുന്ന് കഴിക്കാത്തവരോ ആരും ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് ICDSന്റെ നേതൃത്വത്തിൽ പോഷകാഹാരത്തെക്കുറിച്ചുള്ള അവയർനെസ് ഉണ്ടാകുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള പ്രദർശനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ പ്രകൃതിയിൽ തന്നെ നിരവധി പോഷകഗുണങ്ങളുള്ള നിരവധി ഉൽപ്പന്നങ്ങൾ നമുക്ക് യഥേഷ്ടം ലഭിക്കുമെന്നിരിക്കെയാണ് നമ്മളെല്ലാവരും ഫാസ്റ്റ് ഫുഡ് ജീവിതത്തിലേക്ക് എല്ലാം കടയിൽ നിന്ന് വാങ്ങിക്കഴിക്കുക എന്നൊരു സാഹചര്യത്തിലേക്ക് മാറിയിട്ടുള്ളത്. അംഗൻവാടിയിലെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം പിഞ്ചുകുട്ടികൾ ഉൾപ്പെടെ മാതാപിതാക്കൾ ഉൾപ്പെടെ നിരവധി ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാര്യങ്ങൾ നന്നായി സൂചിപ്പിച്ച് നമ്മുടെ പ്രദേശങ്ങളിലുള്ള കുട്ടികളെയും മാതാപിതാക്കളെയും ഇത്തരത്തിലുള്ള പോഷകാഹാരങ്ങൾ കഴിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ കൂടി ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റ് കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകാതെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ജീവിതചക്രത്തിലെ ഗർഭസ്ഥാവസ്ഥ, ജനനം, ശൈശവം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നീ ഘട്ടങ്ങളിൽ അത്യന്താപേക്ഷിതമായ പോഷകാഹാരങ്ങളെക്കുറിച്ച് ഞാൻ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുമെന്നും ആയതിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യകരമായ ജീവിതശൈലിയും സമീകൃത ആഹാരവും ഭാവിയിലേക്കുള്ള ഊർജവും മുതൽക്കൂട്ടുമാണ് എന്നത് മനസ്സിലാക്കി ഞാനും എന്റെ കുടുംബവും സമീകൃതാഹാരം കഴിക്കാൻ പ്രയത്നിക്കുമെന്നും ഇതിലൂടെ ആരോഗ്യമുള്ള പൗരൻ ആകാൻ ശ്രമിക്കുകയും രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.